തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ പാലക്കാട് നിന്ന് നിലമ്പൂരിലേക്ക് വണ്ടി തിരിച്ച രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ നിലമ്പൂരിൽ തന്നെ തമ്പടിക്കുകയാണ്. എന്ത് സംഭവിച്ചാലും ശരി, ആര്യാടൻ ഷൗക്കത്ത് എന്ന ബാപ്പൂട്ടിയെ വിജയിപ്പിച്ചേ അടങ്ങൂ എന്ന വാശിയുമായിട്ടാണ് നീല ട്രോളിയും തൂക്കി മാങ്കൂട്ടം നിലമ്പൂരിൽ തമ്പടിക്കുന്നത്. അൻവറിനെ പിണക്കിപ്പിരിഞ്ഞതിൽ പിന്നെ ലീഗിന് കടുത്ത അതൃപ്തിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ലീഗ് വോട്ടിനെ ചോർത്താൻ കത്രികയും എടുത്ത് തുനഞ്ഞിറങ്ങിയിരിക്കുന്ന അൻവറിന് മുന്നിലേക്ക് ലീഗിന്റെ കരുത്തുറ്റ യുവ നേതാവായ പി കെ ഫിറോസിനെ കയ്യോടെ കൂട്ടിക്കൊണ്ടാണ് നാട് നീളെ മാങ്കൂട്ടം വോട്ട് പിടിക്കാൻ ഇറങ്ങുന്നത്. രാഷ്ട്രീയത്തിലെ ഒരൊന്നൊന്നര തന്ത്രമാണ് ഇവിടെ മാങ്കൂട്ടം പയറ്റുന്നത്. മുള്ളിനെ മുള്ളുകൊണ്ടെടുപ്പിക്കുക എന്ന തന്ത്രം കൂടിയാണ് മാങ്കൂട്ടത്തിന്റേത്. അതുകൊണ്ട് എന്തുണ്ടായി എന്ന് ചോദിച്ചാൽ, സൗദി രാജാവിന്റെ പ്രത്യേക ക്ഷണപ്രകാരം ഹജ്ജിന് പോയ പാണക്കാട് ശിഹാബ് തങ്ങൾ നിലമ്പൂരിലെ ഓരോ കാര്യങ്ങളും വീക്ഷിച്ചുകൊണ്ട് കുഞ്ഞാലിക്കുട്ടിയോടക്കം മുഴുവൻ ലീഗുകാരോടും വിളിച്ചു പറഞ്ഞത് ഒരേ ഒരു കാര്യമാണ്, അത് ഇത്തവണ ആര്യാടനെ വിജയിപ്പിച്ചെടുക്കൽ ലീഗിന്റെ ഉത്തരവാദിത്വമാണ് എന്നാണ്. ആര്യാടൻ ഷൗക്കത്ത് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയല്ല, ലീഗിന്റെ സ്ഥാനാർത്ഥിയാണ് എന്നാണ് പാണക്കാട് അടിവരയിട്ട് പറയുന്നത്. ഇതേ കാര്യമാണ് കഴിഞ്ഞ ദിവസം പി കെ ഫിറോസ് ഷാഫി പറമ്പിലിനെയും പി സി വിഷ്ണുനാഥിനെയും രാഹുൽ മാങ്കൂട്ടത്തിലിനെയും സാക്ഷി നിർത്തിക്കൊണ്ട് പറഞ്ഞതും. ഇവിടെയാണ് മാങ്കൂട്ടം വോട്ട് ചോദിച്ചിറങ്ങുമ്പോൾ പി കെ ഫിറോസിനെ മുന്നിൽ നിർത്തി വീട് വീടാന്തരവും റോഡ് റോഡാന്തരവും നടന്നുകൊണ്ട് വോട്ട് ചോദിക്കാനും കാരണം.
എടക്കര ഏത് കോളേജാ? അപ്പം എല്ലാവരും പറഞ്ഞു സെറ്റല്ലേ? ഉറപ്പല്ലേ? ഉറപ്പ്. റെഡി. വേറെ ആരെയും വിളിച്ചാൽ ഇവന് വിളിക്കുന്ന ആളോടും നോക്കണ്ട. അപ്പൊ ബാപ്പുവിന്റെ കാര്യം നോക്കി. ബാപ്പുട്ടി സെറ്റ് റെഡി. ഇവിടാണ് വോട്ട്. ഇവിടെ വോട്ടേ ഇല്ല. എവിടെ എങ്ങനെ സ്ഥലം? പാലക്കാട്. എന്റെ എന്റെ ആളാ, പാലക്കാട് എം എൽ എ ആണ്.
പാലക്കാട് എം എൽ എ ആണ്.
നിങ്ങളെവിടെയാ? പാലക്കാട് എവിടെയാ?
നെന്മാറ.
എന്നാലും എന്താ പേരെന്താ? പേര് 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 ഏ
എവിടെ? ഇവിടെ
സ്കൂളാ. ബാപ്പുട്ടിയുടെ കാര്യം ഇവിടല്ലേ വോട്ട്? വോട്ടുണ്ടോ? ഇവിടല്ലേ ബാപ്പുട്ടിയുടെ വോട്ടുണ്ടോ?
കൈപ്പത്തി ആ.
നിങ്ങൾക്ക് എവിടെയാ വോട്ട്? എവിടെയാ വോട്ട് പിന്നെ? അപ്പൊ ഇവിടെ കൂട്ടുകാരുണ്ടോ? അപ്പൊ ആ കൂട്ടുകാരോട് ബാപ്പുട്ടിയുടെ കാര്യം പറയൂ. പറയൂ, ഉറപ്പാണ്. ഇത് ആര്യാടൻ ഷൗക്കത്തിന്റെ കാര്യം പറയാൻ വേണ്ടിട്ട് ഇറങ്ങിയതാ. കൈപ്പത്തിക്ക് ഒരു വോട്ട് ചെയ്താ.
നേരം വൈകിയ സ്ഥിതിക്ക് ആണേ നേരെ വിടാൻ നമുക്ക് മേലേക്ക് വിടാം. ആ റൂട്ടിൽ വിട്ടാൽ മതി. നേരെ നേരെ പോയി സമയം ഉണ്ടാവില്ല. ഇല്ല ഇല്ല പറഞ്ഞേ.
അതാണ്. അതെ, ഓലെ ഓലെ
ചേട്ടാ, ചേട്ടാ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇതുപോലെയാണ് പോട്ടെ കേട്ടോ.
അതെ, ഒന്ന് ഒന്ന് പോയിക്കോട്ടെ, ഒന്ന് പോയിക്കോട്ടെ.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ, അങ്ങനെയൊക്കെ ലീഡേഴ്സിന് അല്ല, ആ ഫ്രണ്ടിന് മാറിക്കൊടുക്കുക, അവരെ മുന്നിലാക്കി.
ഇരുപത്തയ്യായിരം കിടന്നു.
പെട്രോളിനൊക്കെ വില കൂടുതലല്ലേ?
ആ, ഇരുപത്തയ്യായിരം കിടന്നു.
ആ ഇരുപത്തയ്യായിരം നമ്മുടെ മുപ്പതാണ് കണക്ക്.
ആ, അഞ്ച് ഞാൻ കുറച്ചു പോയി, അറിയാം. അത് മതി.
അത് ഞങ്ങൾ ഉള്ളിടത്തോളം കാലം.
അപ്പൊ റെഡി. അത് മതി, റെഡി. ശരി ശരി.
ചേട്ടാ, പിന്നെ മാർക്കറ്റിൽ പോയി അവിടെ നിന്ന് കട്ട് ചെയ്ത് കയറണം. മാർക്കറ്റ് കയറാൻ സമ്മതിക്കില്ല.
മാർക്കറ്റ് കയറുണ്ടോ? ഇവിടെ തന്നെ തിരികെ, ഇവിടെ തന്നെ തിരികെ.
ആ, ഇവിടുത്തെ തിരിയും. ആ, ഇവിടുന്ന് തിരിയും. എന്നാ അവരെ ലീഡേ ഫ്രണ്ട് വിട്ടു കൊടുക്കും.
അപ്പൊ റെഡി. ആ, റെഡി. അപ്പൊ മറക്കണ്ട, എല്ലാരും പറയണം കേട്ടോ. ആ,
അങ്ങനെ അവരെ മുന്നിലാക്കി. സാറേ, ഇങ്ങോട്ട് തിരിക്കാം.
അല്ല, ഇരുപത്തയ്യായിരം
ഇങ്ങോട്ട്.
മറക്കണ്ട.
ആ, എല്ലാവരും കണ്ടോട്ടെ, എന്നാലും വരുന്നവരെ. അപ്പൊ ഇവിടെ കടകളിൽ എല്ലാവരോടും പറയണം. അത് ആ, അത് മതി. അത് മതി.
നമ്മളാണ്.
ഈ മണ്ഡലക്കാരല്ലേ?
അല്ല, എന്നാലും.
ആ, ഞാൻ ഇവിടുത്തെ ഫ്രണ്ട്സിനോടൊക്കെ പറയും അതിനോട് ഷോപ്പിൽ ചെയ്യണം. പോലെ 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 മാങ്കൂട്ടത്തിനൊന്നും വേണ്ട പ്രശ്നം. നിങ്ങൾ എവിടെ എവിടെ വീട് എവിടെയാ? ഉണ്ടോ? മോളെ, ആയിക്കോട്ടെ, ഇവര് പെരുന്തൽമണ്ണാന്ന് പറഞ്ഞു. എന്നാലും പെരിന്തൽമണ്ണ ആയിക്കോട്ടെ, കുഴപ്പമില്ല.